ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് പെസഹ വ്യാഴനുമായിട്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീൻ വല്ലതും ഉണ്ടോ എന്ന് ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ഇൻഫർമേഷനും അതുപോലെ 17.04.2025 രാവിലെ 9 മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് എന്തൊക്കെ മീനുകളാണ് എന്ന വിശേഷമാണ്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ ഇന്ന് പെസഹ വ്യാഴനായത് കാരണമേ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഏകദേശം ഒരു 3 മണിക്ക് മുൻപേ, വൈകുന്നേരം 3 മണിക്ക് മുൻപേ വള്ളങ്ങളെല്ലാം വരേണ്ടതാണ്. കാരണം ഇന്ന് നമ്മുടെ പള്ളിയിൽ പൂജ ഉള്ളത് കാരണമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നാളെ ദുഃഖ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഗുഡ് ഫ്രൈഡേ ആയത് കാരണം നാളെ ഇവിടെ മീനൊന്നും കാണത്തില്ല. പിന്നെ ഒരു ഡീറ്റെയിൽ കൂടെ പറയാനുള്ളത്, നാളെ ഏതായാലും നമ്മുടെ കുരിശുമുത്തെന്നുള്ള ഒരു നമ്മുടെ ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കും വള്ളങ്ങളൊക്കെ പണിക്ക് പോകുന്നത്. അപ്പോൾ ശനിയാഴ്ച രാവിലെയൊക്കെ മീൻ കാണാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ഡീറ്റെയിലൊക്കെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ 17.04.2025 രാവിലെ 9 മണി മുതൽ ഏകദേശം നമ്മൾ വീഡിയോ എടുക്കുന്ന ടൈം വരെ എന്തൊക്കെ മീനുകളാണ് വരുന്നതെന്ന് നമ്മുടെ വീഡിയോ കൂടെ തന്നെ കാണാം. അപ്പോൾ കൂടുതലായിട്ട് വരുന്നത് റോൾ വലകളാണ്. അപ്പോൾ വലിയ വള്ളക്കാരൊക്കെ വരുന്നുണ്ട്. വലിയ വള്ളത്തിന് മീനൊക്കെ വല്ല ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും ഞാൻ അവിടെ നമ്മുടെ ലേലവിളിയും കാര്യം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
750-ൽ കൂട്ടിയുണ്ടാ? 1750.
1100, 100, 50, 200, 200, 200, 1200, 200, 50, 50, 50, 300, 300, 300, 1300, 50, 50, 350, 350, 1350, 1350, 350 കൂട്ടേണ്ട. 50, 50, 50, 50, 750, 800, 800, 800, 800, 800, 800, 800 രൂപ, 800, 800, 800 കൂട്ടേണ്ട.
1050, 50, 1050, 100, 100, 1100, 100, 1150, 50, 150, 1150 രൂപ, 1150, 50, 1150, 1150 രൂപ, 1150 കൂട്ടിയുണ്ട്.
കടയിൽ വേണേ കളാറ്റാറ് വേണ്ടി പോന്നു. അത് 50 രൂപ കൊടുക്കുന്ന എല്ലാവരും.
700, 700 രൂപ, 700 രൂപ, 200, 200, 200, 200, 200, 150 രൂപ, 150, 150, 150, 150, 150 രൂപ കൂട്ടിയുണ്ടോ?
മീനുകളൊക്കെ വളരെ കുറവാണ്. വരുന്ന വരുന്ന വള്ളക്കാർക്കൊക്കെ കുറച്ച് അയിലയും ഉരുളുവാര, നവര മീൻ, അങ്ങനത്തെ മീനൊക്കെയാണ്. കുറച്ച് കുറച്ച് മാത്രമാണ്, തിരക്കുമില്ല. ഏകദേശം 2-3 വള്ളക്കാർ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇവർക്ക് വള്ളക്കാർക്ക് മുഴുവനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 1000, 1500, 2000 രൂപയുടെ മീനൊക്കെ ഉള്ളൂ കേട്ടോ.
ഏതായാലും ഡീറ്റെയിലും കാര്യങ്ങളൊന്നും നമ്മുടെ കൂട്ടുകാർ മറക്കണ്ട. ഇന്ന് പെസഹ വേഴനാണ്. അപ്പോൾ ആയത് കാരണം ഏകദേശം 3 മണിക്ക് മുമ്പേ വള്ളക്കാരൊക്കെ കരയ്ക്ക് വരും. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മീൻ കിട്ടുന്ന കാര്യം സംശയമാണ്. ഈ ഒരു ഡീറ്റെയിലൂടെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കി വയ്ക്കുക. ഇനി നാളെ ആരും വരാൻ നിൽക്കരുത്. നാളെ ദുഃഖവെള്ളിയായത് കാരണം ഇവിടെ മീനോ അതുപോലെ ലേലവിളിയോ ഒന്നും കാണത്തില്ല. പിന്നെ ശനിയാഴ്ച മാത്രം വന്നാൽ മതിയേ. ശനിയാഴ്ച മീനൊക്കെ കാണും. അപ്പോൾ ഏതായാലും എനിക്ക് ഒരുപാട് മീനിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നില്ല. കാരണം മീനില്ലാത്തത് കാരണം ആളുകളൊക്കെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇതാ ഇത് ക്ലാത്തിയുമായിട്ട് വന്ന വള്ളമാണ്. കുറച്ച് ക്ലാത്തി, കറുത്ത ക്ലാത്തി വലയിലുണ്ട്. ആ വലയെന്ന് അവർ അഴിച്ചു മാറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. ക്ലാത്തി തീരെ ചെറുതായത് കാരണമാണ് റേറ്റിംഗ് ഇല്ലാത്തത് കേട്ടോ. 150 രൂപയ്ക്കാണ് വിളിക്കുന്നത്. ഇത് എപ്പോൾ തന്നെ ഇനി അഴിച്ചു മാറ്റുന്നൊന്നും തന്നെ പറയാൻ പറ്റത്തില്ല. റോള് വലയിലാണ് മുഴുവനായിട്ട് ക്ലാത്തി കയറിയിരിക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.